നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാനുള്ള ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് കാണുമായിരിക്കും, എപ്പോഴും എപ്പോഴും എന്തിനാ ഇവളെന്തിനാ വന്ന് ഇങ്ങനെ പറയണേ, ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുന്നൊക്കെ. അത് ആദ്യമായിട്ട് കാണുന്നവരുടെ ആകട്ടോ, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. അവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ ബാലനെ ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോ ഗോമതിയെ കൃഷ്ണമംഗലംകാർ സ്വീകരിക്കുവാണ്. രാജ രാജശ്രീ അകത്തുപോയി നിലവിളക്കൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരുവാണ്. ആ കാഴ്ച ദേവമംഗലത്തിന്റെ സിറ്റോട്ട് എന്ന് ബാലൻ കണ്ടു. ബാലന് സഹിക്കാൻ പറ്റിയില്ല. വേറെ എങ്ങോട്ട് ഗോമതി പോയാലും കുഴപ്പമില്ല, പക്ഷെ കൃഷ്ണമംഗലത്തേക്ക് ചെന്ന് കയറുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ശത്രുക്കളാണ് താനും തന്റെ. അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അങ്ങനെ രാജശ്രീ നിലവിളക്കൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പം ഗോമതി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയം അനന്തം പറഞ്ഞു, ദേ മോളെ നീ ആ നിലവിളക്കം കൂടെ വാങ്ങാൻ പറയാണ്. ഇന്ദിരാൻ പറഞ്ഞു, എന്താ മോളെ നോക്കി നിൽക്കുന്നേ, നീ ആ നിലവിളക്ക് വാങ്ങി വലതുകാലം വെച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറാൻ പറയണം. ഗോമതി ആദ്യം ഒന്ന് ആലോചിച്ചു, പിന്നീട് ഒന്നും നോക്കിയില്ല. നിലവിളക്ക് വാങ്ങി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ കാഴ്ച കണ്ടപ്പോ ബാലന്റെ നെഞ്ച് തകർന്നു പോയി. ഇതിൽ പരം ഒരു അടി കിട്ടാനില്ല ബാലന്. ബാലന് അകത്തേക്ക് പാഞ്ഞു കയറി ചെന്നു. അപ്പൊ അകത്തെല്ലാരും നിൽക്കും, ആരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി പറഞ്ഞ്, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും, എന്റെ പുറകെ ആര് വന്നേക്കല്ലെന്നായിരുന്നു പറഞ്ഞിരുന്നേ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് എന്ത് ചെയ്യണം നടത്തില്ല. ആ സമയത്ത് ആനന്ദി ചോദിച്ചു, അച്ഛാ അമ്മ എങ്ങോട്ടാ പോയത്? അമ്മയോനെ ഇവിടുന്ന് ഇറക്കി വിടേണ്ട കാര്യമില്ലായിരുന്നു അറിയാം. ഉം അമ്മ പോയത് എങ്ങോട്ടാന്നറിയാടാ ആനന്ദേ, ദേ കൃഷ്ണമംഗലത്തേക്കാ ചെന്ന് കയറിയിരിക്കുന്നത്, നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളുടെ അടുത്തേക്കാ അവള് ചെന്ന് കയറിയിരിക്കുന്നതെന്ന് പറയണം. അത് കേട്ടപ്പോ ആരും ചോദിച്ചു, അച്ഛൻ എന്തൊക്കെയാ പറയണ നിൽക്കും, സത്യമായിട്ടുള്ള കാര്യം, അവരവളെ ആനയെ അകത്തേക്ക് കൊണ്ടു കൊണ്ടുപോയിട്ടുണ്ട്. ഉം അപ്പൊ എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച പോലെ എനിക്ക് തോന്നണേന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷി വന്നിട്ട് പറഞ്ഞു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ, ഒരിക്കലും അല്ല, അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, അമ്മ പാവ, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. മിത്ര പറഞ്ഞു, അപ്പച്ചിനെ ഇറക്കി വിടേണ്ട കാര്യമില്ലായിരുന്നു, തെറ്റ് ചെയ്ത മൊത്തം ഞാനല്ലേ, ഞാൻ കാരണല്ലേ ഈ പ്രശ്നം ഉണ്ടായത്, എന്നെ അങ്കിള് ഇറക്കി വിട്ടാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ നിന്ന് വേണേ പോവായിരുന്നു, എന്നാലും കുഴപ്പമില്ല അച്ഛാ, അമ്മ ഇങ്ങോട്ടേക്ക് വിളിക്കണം, അമ്മ പാവ, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്ര എല്ലാരും കൂടെ പറയുവാണ്. പക്ഷെ ബാലൻ പറഞ്ഞു, ഹും അതവള് തോന്നിയാസ് ഇറങ്ങിപ്പോയതല്ലേ, ഹും അവൾക്ക് ഭയങ്കര അഹങ്കാരം, ഇപ്പൊ കൃഷ്ണമംഗലങ്കാരം ഉണ്ടെന്നൊരു ചിന്തയുണ്ട്, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയെന്ന് പറയാം. ഈ സമയം ആര്യം പറഞ്ഞു, അച്ഛൻ ചെയ്ത് എന്തായാലും തെറ്റായിപ്പോയി, അച്ഛൻ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഉം ഇങ്ങനെയാണെങ്കിൽ അമ്മയെക്കുറിച്ച് അപവാദമല്ലേ അച്ഛൻ പറഞ്ഞേ, അച്ഛൻ എന്ത് വൃത്തിയായിട്ട് ഭാഷയൊക്കെ അമ്മയോട് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ബാലൻ പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞതാ നീ പറയണേ, അല്ല ഇങ്ങനെയാണെങ്കിൽ അച്ഛൻ എന്താ കാര്യം പറഞ്ഞേ, അച്ഛനൊരു ഓർമ്മയില്ലേന്ന് ചോദിക്കുകയാണ്.
അല്ല, നിനക്ക് ഇങ്ങനെയാണെങ്കിൽ കുറെ സ്വകാര്യ കാര്യങ്ങൾ, സ്വകാര്യ നിമിഷങ്ങളൊക്കെ ആണല്ലോ, അതൊക്കെ നീ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ അങ്ങനെ ഒരു രീതിയിലുള്ള സംസാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു ബാലന്റെ നാവിൽ നിന്നും. അതിനെ ആരും ചോദ്യം ചെയ്യുവണം. അച്ഛൻ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അമ്മ അച്ഛൻ്റെ കൂടെ വന്നതിന് ശേഷം അച്ഛൻ പറയുന്ന അനുസരിച്ച് അച്ഛന് വേണ്ടി മാത്രം ജീവിച്ച ഒരു നിമിഷം കൊണ്ടല്ലേ അച്ഛനെല്ലാം തട്ടിത്തെറിപ്പിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അവൾക്ക് എന്നോട് ഈ കാര്യം പറയായിരുന്നല്ലോ എന്നറിയാം. ആര്യം പറഞ്ഞു, എങ്ങനെ പറയും, അച്ഛൻ അമ്മയ്ക്ക് പേടിയാ, അതുകൊണ്ടാ അമ്മ അമ്മയ്ക്ക് അതിനുള്ള സ്വാതന്ത്ര്യം അച്ഛൻ കൊടുത്തിട്ടുണ്ടോ എന്നും തുറന്നു പറയാണല്ലോ. ഇല്ലല്ലോ. അങ്ങനെ എന്തേലും അമ്മ തുറന്നു പറഞ്ഞിട്ടുണ്ടോ അച്ഛനോട്? അമ്മയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താന്ന് അച്ഛൻ അറിഞ്ഞ് അറിഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ അമ്മയ്ക്ക് എന്തേലും തുറന്നു പറയാൻ പോലും പേടിയായിരുന്നു, അച്ഛൻ പേടിപ്പിച്ച് നിർത്തുമായിരുന്നു. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ അമ്മ ഉറപ്പായിട്ടും അച്ഛനോട് വിളിച്ചു പറഞ്ഞേനെ ഇങ്ങനൊരു കാര്യമുണ്ട് ബാലേട്ടാന്ന് പറഞ്ഞേനെ. പക്ഷെ എന്തുകൊണ്ട് പറഞ്ഞില്ല? അച്ഛനെ പേടിയായതുകൊണ്ട് മാത്രം. അതമ്മ പറയുകയും ചെയ്തല്ലോ. അതങ്ങനെ പേടിയുണ്ടാക്കിയെടുത്ത അച്ഛനാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ലായിരുന്നു വേണ്ടിയിരുന്നേ. ഇത് അച്ഛന്റെ ഭാഗത്താ തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് ആരും വിരൽ ചൂണ്ടുവാണ് ബാലന് നേരെ. കാരണം മിത്ര അങ്ങനെ തെറ്റ് ചെയ്തു. മിത്രനെ ആ സമയത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ അങ്ങനെ ചെയ്തത്. ഒരിക്കലും അല്ലാതെ അമ്മ അമ്മയുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതല്ല. മിത്ര പറഞ്ഞു, അതെ, എൻ്റെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അപ്പച്ചി അങ്ങനെ ചെയ്തത്. ഒരു പക്ഷെ അപ്പച്ചി അന്നങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂമി ജീവനോടെ കാണത്തില്ലായിരുന്നു പറയണം. അതെല്ലാം പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു പറയണം. ഈ സമയം ആര്യം പറഞ്ഞു, അച്ഛൻ വിശ്വസിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, നടന്നേക്കുന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് അച്ഛനോട് പറഞ്ഞു ചിലപ്പോൾ അച്ഛന് വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ ഒരു നന്ദൻ എന്ന് പറയുന്ന ആളെ കണ്ടും കാര്യങ്ങളൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് ഞാൻ ബാലൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ, സത്യമായിട്ടുള്ള കാര്യം അച്ഛാ പറയണത്, ഒരു മാറ്റമില്ല. മിത്രയും ഞാനും തമ്മിൽ വിവാഹം കഴിക്കാനായിരിക്കും ചിലപ്പോൾ ഗുരുവായൂരപ്പൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ മിഥുൻ എന്ന് പറയുന്ന ആ ഫ്രോഡിന്റെ കൂടെ പോയായിരുന്നെങ്കിൽ അവളുടെ ജീവിതം തകർന്നു പോയില്ലായിരുന്നോ? ഒരു പക്ഷെ ദൈവമായിട്ടായിരിക്കും ആ സമയത്ത് ഞങ്ങളെ അവിടേക്ക് കൊണ്ടുവന്നേ. അതിപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, ശരിയാ, അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ഭജന ഇരിക്കാൻ പോകാനായിട്ട് എനിക്കും അമ്മയ്ക്കൊന്നും തോന്നത്തില്ലോ എന്ന് പറയണം. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഗോമതി ഇനി ന്യായീകരിക്കില്ല. അവള് അങ്ങോട്ടേക്ക് കയറിപ്പോയി, വേറെ എവിടേക്ക് പോയാലും കുഴപ്പമില്ലായിരുന്നു. അവൾ ആ കൃഷ്ണമംഗലത്തേക്ക് കയറിപ്പോയി, അതെനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് രാജശ്രീ ജായശ്രീ വിളക്കൊക്കെ കൊടുത്ത് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോയിട്ട് ഗോമതിക്കാണ് വല്ലാത്ത ടെൻഷനായിരുന്നു. ഈ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, മോളത് പൂജാമുറിയിലേക്ക് കൊണ്ട് വിളക്ക് വെക്കാൻ പറയണം. അങ്ങനെ പൂജാമുറിയിൽ കൊണ്ട് വിളക്ക് വെച്ചിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അതെ, ഇന്നൊരു സന്തോഷകര ദിവസമാണ്, നല്ലൊരു മംഗളകാര്യം നടന്ന എത്രയോ വർഷങ്ങൾക്ക് ശേഷമാ അതെ ഗോമതി ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് പിന്നെ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. പിന്നീട് അലോകിനായിട്ട് അലോകിനോടായിട്ട് പറഞ്ഞു, എടാ അലോകെ, ഇന്ന് നമുക്ക് എന്താണ് പാൽപ്പായസം ഉണ്ടാക്കണമെന്ന് പറയണം. നന്ദിത പറഞ്ഞു, അത് ശരിയാ, സന്തോഷമുള്ള ദിവസമല്ലേന്ന് ചോദിക്കുക. അതെ. ആ ഇത് കേട്ടപ്പം ഇന്ദിരാ പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതേ അല്ലെങ്കിൽ തന്നെ ഗോമതി ആ പാ ടെൻഷനില്ല, അവിടെ ബാലിനെ പിള്ളേരെയൊക്കെ ഇട്ടിട്ട് വന്നേന്റെ.
രാജശ്രീ പറഞ്ഞു, ടെൻഷനോ? എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അലോക് പറഞ്ഞ് മിക്കവാറും അവിടെ കണ്ടോ ആ ബാലനുണ്ടല്ലോ അവിടെ അടിച്ചു പൊളിക്കുമായിരിക്കും. കാരണം അപ്പച്ചി അവിടുന്ന് പോകുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കുമായിരിക്കും അയാളെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതി ഒന്ന് ആലോചിച്ചു, അങ്ങനെ ബാലേട്ടൻ ചെയ്യുവോ? താൻ ഇറങ്ങി പോകുന്നതിന് സന്തോഷമായിരിക്കുമോ? അല്ലെ പിന്നെ തന്നെ ഇറക്കി വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. തന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഒരു വാക്ക് പോലും അന്നാ നിൽക്കുകയൊന്നും പറഞ്ഞില്ല. അത് മാത്രമല്ല തന്റെ സാരിയും കാര്യങ്ങളും എല്ലാം എടുത്തെറിഞ്ഞിട്ട് വന്നു. എന്തോ ഗോമതിക്ക് അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. താൻ എന്ത് തെറ്റാ ഇതിന് മാത്രം ചെയ്തേ? ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ. പിന്നീട് നന്ദ ചോദിച്ചു, അല്ല എന്തിനാ അവിടെ നിന്ന് ഇറക്കി വിട്ടേച്ചി, കാര്യം എന്താണെന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, അതൊക്കെ സാവകാശം പറയാന്ന് പറഞ്ഞില്ലേ, ഇത്ര ധൃതി വെക്കേണ്ട കാര്യം എന്താ? അവളെ കുറച്ച് സമയം തനിച്ചു വിട്, അവള് കുറച്ച് സമയം തനിച്ചിരിക്കട്ടെ എന്ന് പറയാണ്. വെറുതെ അവളുടെ മനസ്സിനെ ഇനിയും ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് പറയാണ്. ഇന്ദിരാമ്മയ്ക്കറിയാം ഗോമതിയും ബാലനും തമ്മിൽ എത്ര സ്നേഹത്തിലാ കഴിഞ്ഞിരുന്നെന്നുള്ളത്. പെട്ടെന്ന് അങ്ങോട്ട് പറിച്ചു നട്ട് കഴിയുമ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ആർക്കാണല്ലോ ഉണ്ടാവുമല്ലോ. അതൊക്കെ തന്നെയാ ഗോമതിയുടെ മനസ്സിലുണ്ട്. എത്രയൊക്കെ വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞാലും ബാലനെ വെറുക്കാനായിട്ട് ഗോമതിക്ക് സാധിക്കില്ല. ആ സമയത്ത് അങ്ങനെ കുറെ ദേഷ്യപ്പെട്ടു, കുറെ അങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞാലും ആ ബാലനെ ഉപേക്ഷിക്കാനായിട്ടൊന്നും പറ്റില്ല. ആ ദേഷ്യത്തിന് ഇറങ്ങി പോരുകയും ചെയ്താണ്. പക്ഷെ ബാലേട്ടൻ തന്നെ ഒന്ന് വിളിക്കായിരുന്നു എന്നൊരു വാശിയായിരുന്നു ഗോമതിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് ബാലന് നിയന്ത്രണം വിട്ടു. എല്ലാവരും ഒറ്റയൊരുത്തൻ കാരണം ആ മിഥുൻ എന്ന് പറയുന്നവന് അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ബാലൻ നേരെ എരച്ചങ്ങോട്ട് മിഥുന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം മിഥുൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി കിടക്കുക. ബാലനെ സഹിച്ചില്ല. ബാലൻ അവനെ പിടിച്ചു പൊക്കി കിടത്തു. മതിയടാ നിന്റെ അഭ്യാസം എന്ന് പറഞ്ഞിട്ട് അവനെ പൊക്കി എടുത്തോണ്ട് ആ സെറ്റിയിലേക്ക് തള്ളിയിടുവാണ്. ഒരു കാരണത്തൊരു അടിയും കൂടെ കൊടുത്തിട്ട് നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മിഥുന്റെ ആ കോമയും കുത്തും എല്ലാം കൂടെ പോയി. മിഥുൻ ഊർജ്ജസ്വലനായിട്ട് അവിടെ ഇരിക്കുകയാണ്. എടാ നിനക്ക് ഒരു ബോധക്കേടും ഇല്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു ഇവിടെ വന്നതിന് ശേഷം. പക്ഷേങ്കിൽ നിന്നെ വെച്ച് എനിക്കൊരു കളി കളിക്കണമായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. പിന്നെ നിന്നെ ഞാൻ അവിടെ ആക്കിയ സമയത്ത് എനിക്കറിയില്ലായിരുന്നു നീ ഏതാ എന്താന്നൊക്കെ. പക്ഷെ നിന്റെ പേഴ്സണിൽ നിന്നും മിത്രയുടെ ഫോണ് മിത്രയുടെ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നീ മിത്രം തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെയാടാ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ. അതെന്താന്ന് എനിക്ക് അറിയണമായിരുന്നടാ. നിന്നെ പോലെ ഒരു ഫ്രോഡാന്നുള്ള കാര്യം, ഏഹ് നീ ഒരു പക്ക ഫ്രോഡാന്നുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാണെന്നൊക്കെ പറയണം എന്നും പറഞ്ഞ് ബാലനവന് ചവിട്ടി കുടുംബത്തിലും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യം വന്നിട്ട് അച്ഛനങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. പിന്നീട് ആര്യന്റെ വക പ്രകടനമായിരുന്നു. ആര്യനും ആകാശവും എല്ലാം ഇതിനെ നല്ല വണ്ണം ചതച്ചു. കാരണം അവരുടെ എല്ലാം മനസ്സിൽ ദേഷ്യം കൊടുക്കുക. ആര്യനാണെങ്കിലോ ഇവൻ കാരണമാണ് തന്റെ മിത്രയുടെ ജീവിതം പോയത്. അത് മാത്രമല്ല ആകാശിനോ ഇവൻ തനിക്കൂട്ടൊരു പണി തന്ന എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം മീനാക്ഷി വെറുതെ ഇരുന്നില്ല. മീനാക്ഷി പാഞ്ഞങ്ങോട്ട് വന്നു. അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചിട്ട് പറഞ്ഞു, ഇത് ഞാൻ നേരത്തെ ഓങ്ങി വെച്ചിരിക്കുന്ന, അന്ന് എന്നെ ശല്യം ചെയ്യാൻ നീ വന്നില്ലേടാ. അന്നത്തെ അന്ന് എനിക്ക് അന്ന് എനിക്ക് പേടിയായിരുന്നു. പക്ഷെ അന്ന് നിന്നെ എനിക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. നീ രക്ഷപ്പെടുകയും ചെയ്തു. അന്നേ ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്ന അടിയാന്ന് പറയണം.
ഈ സമയം മിത്രയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്ര വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മിത്ര അടുത്ത് മീനാക്ഷി പറഞ്ഞു, നിനക്കൊന്നും ചെയ്യണ്ടേ, ചെന്ന് കൊടുക്ക, അവന്റെ കർണം തീർത്ത് പൊട്ടിക്കുക, നിന്റെ ജീവിതം താറുമാറാക്കി കളയാൻ ശ്രമിച്ചവനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും മിത്ര അവന്റെ കർണത്തിന്റെ പോയി അടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എടാ എടാ മിഥുനെ, നീ എന്താണെങ്കിലും അന്ന് എന്നെ കൊണ്ടുപോയതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായി. എന്താണെന്നറിയോ, ആരിനെ പോലെ ഒരു നല്ല ചെറുപ്പക്കാരനെ എനിക്ക് കിട്ടിയെന്ന് പറയണം. അന്നെങ്ങാനും നിന്റെ കൂടെ ഞാൻ ജീവിക്കാൻ തുടങ്ങിയായിരുന്നെങ്കിൽ എന്റെ ജീവിതം കട്ടപ്പുകയായെന്ന് പറയണം. അതുകൊണ്ട് എന്താ ദൈവം എനിക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ. ആ ഗുരുവായൂർക്ക് നീ എനിക്ക് എന്നെ വിളിച്ചോണ്ട് പോകാൻ തോന്നിയത് തന്നെയാ നീ ചെയ്തതെന്ന് എനിക്ക് ഏറ്റവും ചെയ്തെന്ന് ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയണം. അല്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇപ്പൊ എന്തായി തീർന്നേന്ന് ചോദിക്കാം. മിഥുന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഈ സമയം ആകാശ് പറഞ്ഞു, ഇവനെ വെറുതെ വിടല്, ഇവനെ തല്ലിക്കൊന്ന് കെട്ടി തൂക്കണം എന്നൊക്കെ പറയണം. ബാലൻ പറഞ്ഞു, അതെ ആവേശം പാടില്ല, ഇവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇവനെ ഇപ്പൊ തന്നെ പോലീസിന് വിളിച്ച് കൈമാറുക പറയണം. അങ്ങനെ മിഥുന്റെ കാര്യത്തിലൊരു തീരുമാനമായി. പക്ഷെ ഈ സമയം ഗോമതിയിൽ ആകെപ്പാട് ടെൻഷനിലിരിക്കുകയാണ്. ഗോമതിയുടെ മനസ്സറിയ ദേവമംഗലോ ബാലനൊക്കെയായിരുന്നു. എത്രയെന്ന് പറഞ്ഞാലും ഗോമതിക്ക് അവരെ വിട്ടൊരു ജീവിതം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും വർഷമായി ഇന്നുവരെ ഇല്ല. എന്ത് ചെയ്യണമെന്ന് പറയാൻ തരത്തില്ല. ആ സമയത്ത് ധർമ്മനൊരു കാര്യം ഉറപ്പായി, കൃഷ്ണമംഗലംകാർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനർത്ഥം എന്താണെന്ന് മനസ്സിലായില്ല. ഒരു പക്ഷെ അവരങ്ങനെ സ്വീകരിക്കാൻ വഴിയുള്ളതല്ല, ചിലപ്പം ഇവിടെ നിന്ന് ഇറക്കി വിട്ടോണ്ടായിരിക്കും. പിന്നീട് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. ആ സമയം ഗോമതി വിഷമിച്ചിരിക്കുന്നുണ്ട്. ഗോമതിയുടെ അടുത്തോണ്ട് പറഞ്ഞു, അതെ ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചി എന്തിനാ സങ്കടപ്പെടുന്നത്, സങ്കടപ്പെടുകയൊന്നും വേണ്ട, അവിടെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. എന്നാലും ബാലേട്ടൻ എന്നെ സാരമില്ല ചേച്ചി, അതൊക്കെ കലങ്ങി തെളിയും. ദേ അളിയന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ, ഇതൊക്കെ മാറിയിട്ട് എല്ലാം കലങ്ങി തെളിയുന്നൊരു ദിവസം വരുമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇന്ദിരാമ്മയൊക്കെ ഇറങ്ങി വന്നു. ഈ സമയം രാജശ്രീ വന്നിട്ട് പറഞ്ഞു, ദേ ധർമ്മ, നീ ആ ദേവമംഗലങ്കാരുടെ ബാലന്റെ ഒക്കെ സൈഡ് പിടിച്ച് വന്നാണെങ്കിൽ ഇനി അത് വേണ്ട കേട്ടോ അവിടെ. കണ്ടോ, ഇത്രയും കാലം കൂടെ കഴിഞ്ഞിട്ട് സ്വന്തം ഭാര്യയെ മനസ്സിലാക്കാത്തവനാ ബാലന, അതുകൊണ്ടല്ലേ ഇറക്കി വിട്ടാന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ദേ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കാൻ വരണ്ട, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേന്നൊക്കെ ചോദിക്കണം. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്കാണ് ആകെപ്പാടെ സങ്കടമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ഗോമതി നിൽക്കുകയാണ്. അതേ ഒരവസ്ഥയിലെ ബാലനും വാവിട്ട് പറഞ്ഞും പോയി, ഒന്നും മേലാത്ത അവസ്ഥയില്. അങ്ങനെ രണ്ടുപേരും അക്കരെ ഇക്കരെ ഇരിക്കുകയാണ്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.